തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രി PA Muhammad Riyas നടത്തിയ പ്രഖ്യാപനമാണ് വിവാദമായത്. കോഴിക്കോട് സ്റ്റേഡിയത്തെ രാജ്യാന്തര നിലവാരത്തിലാക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ടെന്നായിരുന്നു പ്രഖ്യാപനം. ഈ പ്രസംഗം നിരീക്ഷക സംഘം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീം വീഡിയോഗ്രാഫറെ സ്റ്റേജിനു പിന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ഏറെ നേരം കഴിഞ്ഞാണ് ഇയാൾ പുറത്തു വന്നത്. സംഭവത്തിൽ പുനരന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉത്തരവ് നൽകിയതോടെ മന്ത്രി മുഹമ്മദ് റിയാസ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ വിവാദ വീഡിയോ ദൃശ്യം മായ്ച്ചതിനെക്കുറിച്ച് കളക്ടർ വീണ്ടും റിപ്പോർട്ട് തയ്യാറാക്കും. ഏപ്രിൽ 2-ന് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ട നിരീക്ഷണ സംഘത്തെ ഭീഷണിപ്പെടുത്തി ബലമായി വീഡിയോ ഡിലീറ്റ് ചെയ്ത സംഭവത്തിലാണ് വീണ്ടും റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ദൃശ്യം മായ്ച്ചിട്ടില്ലെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കളക്ടർ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ റിപ്പോർട്ടിലെ അവ്യക്തത ചൂണ്ടിക്കാട്ടി CEO കളക്ടറോട് വീണ്ടും വിശദീകരണം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടി വന്നത്. ഡിലീറ്റ് ചെയ്ത വീഡിയോ വീണ്ടെടുത്തിരുന്നു. വീഡിയോ എടുത്ത സമയം, മായ്ച്ചു കളഞ്ഞ സമയം, തിരിച്ചെടുത്ത സമയം എന്നിവയെല്ലാം വ്യക്തമായിരിക്കെ ഡേറ്റ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനാണ് കളക്ടർ നിർബന്ധിതമായിരിക്കുന്നത്. ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞുവെന്നാരോപിച്ച് UDF മണ്ഡലം committee convener advocate PM Niyas നൽകിയ പരാതിയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കളക്ടറോട് റിപ്പോർട്ട് തേടുകയായിരുന്നു. തന്റെ പ്രസംഗം പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് UDF അനാവശ്യ വിവാദം ഉണ്ടാക്കുകയായിരുന്നുവെന്നാണ് മന്ത്രി PA Muhammad Riyas പറഞ്ഞത്. പക്ഷേ ഒന്നും അങ്ങനെ ഏറ്റില്ല. ഏപ്രിൽ 1-ന് ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു ആദ്യ പരിപാടി നിശ്ചയിച്ചത്. UDF പരാതിയെ തുടർന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെത്തി ബാനർ എടുത്തുകൊണ്ടു പോവുകയും സ്പോർട്സ് കൗൺസിലറോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു. പരിപാടിക്ക് നൽകിയ അനുമതി റദ്ദാക്കിയെന്നാണ് പ്രസിഡന്റ് മറുപടി പറഞ്ഞത്. ഇതേ പരിപാടിയാണ് പിറ്റേ ദിവസം നളന്ദയിൽ നടന്നതും വിവാദമായതും. എന്തായാലും വോട്ടെടുപ്പിന് മുമ്പ് തന്നെ മരുമകൻ മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ തീരുമാനമായേക്കും. മന്ത്രിസ്ഥാനം തെറിക്കാൻ വരെ തക്ക കുറ്റമാണ് റിയാസ് ചെയ്തിരിക്കുന്നത്.